ധർമ്മശാസ്ത്രമൊക്കെ അംഗീകാരം നൽകിയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപമാനകരമായ ഒരു അവസ്ഥയല്ലേ അത്?
അല്ല.
സ്വന്തം ഭർത്താവ് ജീവിച്ചിരിക്കെ മറ്റൊരാളിൽ നിന്നും പുത്രോത്പാദനം നടത്തേണ്ടി വരിക, അത് അവളുടെ ഒരു അവളുടെ ഒരു ധാർമ്മിക ബോധത്തിന് എപ്പോഴും ഒരു ഒരു പതിവ്രത എന്നൊരു സങ്കല്പത്തിന് തന്നെ പലപ്പോഴും ഒരു ഭർത്താവിനോട് സ്ത്രീക്കുള്ളൊരു ഒരു ഭാവമുണ്ടല്ലോ. അപ്പൊ പല ഭർത്താക്കന്മാരിൽ നിന്നും പുത്രോത്പാദനം നടത്തിയവൾ എന്നത് സ്ത്രീക്കൊരു ഒരു അപമാന ആയിട്ട് തോന്നുന്നില്ലേ?
അങ്ങനെ തോന്നും, അത്രേ ഉള്ളൂ. അത് വെറുതെ തോന്നല. തോന്നലെന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മിഥ്യയെന്നാണ് അർത്ഥം. ഇല്ലാത്തൊരു കാര്യം നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്നതാണ്. അത് തന്നെയാണ് കുന്തിയും പറഞ്ഞത്. കുന്തിയോട് പറഞ്ഞു, അതുകൊണ്ട് നിനക്ക് ഇഷ്ടമുള്ള അന്യപുരുഷന്മാരിൽ നിന്നോ അല്ലെങ്കിൽ ബ്രാഹ്മണരിൽ നിന്നോ. ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ ഉടനെ നമുക്ക് ഹാലിളകും. ബ്രാഹ്മണർ പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടനെ എന്താ വിചാരിക്കുന്നത്? ബ്രാഹ്മണ മേധാവിത്വം എന്നാണ്. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനമുള്ളവരിൽ നിന്ന് വിവരമുള്ളവരിൽ നിന്നെന്നേ അർത്ഥമാക്കുന്നുള്ളൂ. അന്ന് പിന്നീടത് വെറുതെ ജന്മം കൊണ്ടും ബ്രാഹ്മണത്വം ആരോപിച്ചിരുന്നു എന്നതാണ് അതിനകത്തെ ആ സമ്പ്രദായത്തിലെ ഒരു സഹിക്കാൻ വയ്യായിക. ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ജ്ഞാനി, ബ്രഹ്മജ്ഞാനി, ത്യാഗി എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. വേദ വേദം പഠിപ്പിക്കുക, അത് കഴിയുന്നതും ദക്ഷിണ വാങ്ങരുതെന്നാണ്. അപ്പോൾ ബ്രാഹ്മണന് അപരിഗ്രഹമുണ്ടായിരിക്കണം എന്നാണ്. അപരിഗ്രഹം എന്ന് വെച്ചാൽ അന്യന്മാരിൽ നിന്ന് ഒന്നും സ്വീകരിക്കായികയാണ്. പിന്നെ എപ്പോഴും ദക്ഷിണ വാങ്ങാം. ഈ യജ്ഞത്തിൻ്റെയും മറ്റും അവശ്യ ഘടകമായിട്ടാണ് എന്തിനെ സങ്കല്പിച്ചിരിക്കുന്നത്? ദക്ഷിണയെ സങ്കല്പിച്ചിരിക്കുന്നത്. അത് വളരെ മിതമായ ദക്ഷിണയാണ്. അല്ലാതെ ഒരു ദക്ഷിണ വാങ്ങുന്നയാൾ എന്നൊരു സങ്കല്പത്തിൽ നാം വ്യാസൻ്റെ ബ്രാഹ്മണ സങ്കല്പത്തെ നോക്കിക്കാണാൻ വയ്യ. വ്യാസൻ അങ്ങനെ അങ്ങനെ ഒരു സങ്കല്പമേ ഇല്ല. വേദാധ്യയനം ചെയ്യുക, വേദാധ്യാപനം നടത്തുക, ഇത് രണ്ടുമാണ് ബ്രാഹ്മണൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം. അതിൽ ഈ അപരിഗ്രഹവും പ്രധാനമായിട്ട് എടുത്തു പറയും, ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കായിക. അപ്പം ഇങ്ങനെയുള്ള ബ്രാഹ്മണന്മാരിൽ നിന്നോ നിനക്ക് സന്തതികൾ ജനിക്കുന്നത് അഭികാമ്യമാണ്, ധാർമ്മികമാണ്, ശാസ്ത്രസമ്മതമാണ് എന്ന് പറയും. അപ്പോൾ കുന്തി ഇത് പറഞ്ഞു, ഞാൻ അന്യപുരുഷനെ സ്പർശിക്കുക പോലുമില്ല.
അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. അതിന് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിക്കൊള്ളണം എന്ന് പറയും. എന്നിട്ട് വിഷിതാശ്വൻ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ കഥ പറയും കുന്തി. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സന്താനത്തെ കൊടുത്തു എന്നാണ്. അപ്പോൾ പറയും, അത് അദ്ദേഹം എന്നെ പോലെയുള്ള ആളല്ല, അദ്ദേഹം ഒരു ഈശ്വരാവതാര തുല്യനായിരുന്നു, ഞാൻ വെറുതെ കേവലം സാധാരണ മനുഷ്യനാണ്, അതുകൊണ്ട് എനിക്കതിനുള്ള ശക്തിയില്ല, അത് സാധ്യവുമല്ല. പക്ഷേ ഇത് സാധ്യമാണ്, ഇത് ലോകം അംഗീകരിച്ചിട്ടുള്ളതാണ്. ഈ പാതിവൃത്യമെന്ന് പറയുന്നതും ലോകത്തിൻ്റെ ഒരു അംഗീകാരമാണ്. പാതിവൃത്യത്തെക്കുറിച്ച് വ്യാസനുള്ള സങ്കല്പം ഒരു പുരുഷനെ മാത്രം ഭർത്താവായി ജീവിച്ചുകൊണ്ട് സ്ത്രീ കുടുംബത്തിൽ ഒതുങ്ങി ജീവിക്കുന്ന ഒന്നല്ല വ്യാസൻ്റെ പാതിവൃത്യ സങ്കല്പം. പാതിവൃത്യമെന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന് വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി, ഒരു സമൂഹത്തിന് വേണ്ടി, താനല്ലാത്തവർക്ക് വേണ്ടി ത്യാഗം സഹിക്കാനുള്ള ഒരു സ്ത്രീയുടെ സദാ സന്നദ്ധതയാണ്. അതാണ് പാതി പാതിവൃത്യം. അല്ലാതെ ഒരു പുരുഷനെ മാത്രം സ്മരിച്ചുകൊണ്ടിരിക്കാൻ എത്രയോ അനേക കോടി സ്ത്രീകൾക്ക് സാധിക്കും. പ്രത്യേകിച്ചും ഭാരതത്തിൽ മിക്കവാറും സ്ത്രീകൾ, ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്ന സ്ത്രീകൾ ഈ ഒരു പുരുഷനെ മാത്രം ധ്യാനിച്ച് കഴിഞ്ഞുകൂടുന്നവരാണ്. അതല്ല പാതിവൃത്യം. പാതിവൃത്യമെന്ന് പറയുന്നത് വ്യാസൻ്റെ ദാർശനിക സങ്കല്പത്തിൻ്റെ ഒരു മൂലശിലയാണ്. അല്ല, ഒരു ഭർത്താവിനോട് ഒരു ഭർത്താവിനെ കുളിപ്പിച്ചും ഒരു ഭർത്താവിന് വസ്ത്രം ധരിപ്പിച്ചു കൊടുത്തും ഒരു ഭർത്താവിന് മുടി ചീകി കൊടുത്തും ഒരു ഭർത്താവിൻ്റെ ശുശ്രൂഷകൾ മാത്രം ചെയ്തതല്ല.
പക്ഷേ
അതതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. പാഞ്ചാലി രാജ്യഭരണകാര്യങ്ങളിൽ വലിയ പാണ്ഡിത്യമുള്ള സ്ത്രീയാണ്, അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യും. അതിലേക്കൊക്കെ നാം വരും. അപ്പോൾ അതുകൊണ്ട് അത് ഇപ്പോൾ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യം.
അല്ല, പക്ഷേ ഈ പരപുരുഷനിൽ നിന്ന് സന്താനോൽപാദനം നടത്തുക എന്ന് പറയുന്നത് അത് അധാർമികമാണെന്ന് എന്നത് ഒരു തോന്നൽ മാത്രമാണ് എന്ന് പറഞ്ഞങ്ങ്
എന്താ പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെടേണ്ടതല്ലേ?
അതെ, അത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ട് വളരെയധികം, അതെ, ഒരു കുടുംബ
അല്ല, സ്ത്രീയെ സംബന്ധിച്ചോളം മാത്രമല്ല പുരുഷനെ സംബന്ധിച്ചോളവും.
ഏ ഏ
വ്യവസ്ഥയിൽ തന്നെ തൻ്റേതല്ലാത്ത പുത്രന്മാരെ.
പാണ്ഡു പറഞ്ഞൊരു കഥ പറയാം, എന്നിട്ട് പിന്നെ എൻ്റെ മറുപടിയിലേക്ക്. എൻ്റെ മറുപടിയല്ല കേട്ടോ ഇതൊന്നും, ഇതൊക്കെ മഹാഭാരതത്തെ ആസ്പദമാക്കിയുള്ള മറുപടികളാണ്. എൻ്റെ മറുപടികളൊക്കെ വേറെയാണ്, അത് ഇവിടെ നമുക്ക് പ്രസക്തമല്ലത്. ഉദ്ദാലകൻ എന്ന വലിയ മഹർഷി, ഈ വൻപന്മാരായ സാധാരണ മഹർഷിമാരെന്നല്ല, വൻപന്മാരായ മഹർഷിമാരുടെ കൂട്ടത്തിൽപ്പെട്ടയാളാണ്. അപ്പോൾ ഉദ്ദാലകൻ്റെ ആശ്രമത്തിൽ ചെന്ന് ഉദ്ദാലകൻ്റെ പുത്രൻ ശ്വേതകേതുവിനെ കണ്ടപ്പോൾ കുമാരൻ അവനെ കണ്ടപ്പോൾ ഒരു ബ്രാഹ്മണനെ പറഞ്ഞിട്ടുള്ളൂ, ഒരു ബ്രാഹ്മണന് വല്ലാത്ത ആകർഷണം തോന്നി. അവൻ്റെ രൂപസൗകുമാര്യം കൊണ്ട്, അവൻ്റെ മുഖലക്ഷണങ്ങൾ കൊണ്ട്, അവൻ്റെ സംഭാഷണത്തിൻ്റെ വശ്യത കൊണ്ട്, അവൻ്റെ പെരുമാറ്റത്തിൻ്റെ താളം കൊണ്ട് ഒക്കെ ഇദ്ദേഹം വല്ലാതെ അവനെ കൂടെ കൊണ്ടുപോയാലോ എന്ന് വരെ ചിന്തയായി. അങ്ങനെ കൊടുത്തേക്കില്ലല്ലോ. പിന്നെ അദ്ദേഹം ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ ശ്വേതകേതുവിൻ്റെ അമ്മയുണ്ടല്ലോ, ഈ ശ്വേതകേതുവിൻ്റെ അമ്മയിൽ ഒരു സന്താനത്തെ ഞാൻ ജനിപ്പിച്ചാലോ, എന്നിട്ട് അവനെ ഞാൻ കൊണ്ടുപോയാലോ, ഇവിടെ നിന്ന് വളർന്നിട്ട് ഞാൻ കൊണ്ടുപോയാലോ എന്നൊക്കെ അദ്ദേഹം ആലോചിക്കുകയും അങ്ങനെ അവരുടെ സമ്മതം കൂടാതെ, അതായത് ഉദ്ദാലക പത്നിയുടെ സമ്മതം കൂടാതെ അവരെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. അപ്പോൾ ഉദ്ദാലകൻ അവിടെ ഉണ്ട്. അദ്ദേഹം വേറെ ഏതോ ഉപഗ്രഹത്തിൽ ജീവിക്കുന്ന ആളെ പോലെ ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം ഇതിനെ തടസ്സപ്പെടുത്തുകയോ പ്രതിരോധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അദ്ദേഹം സാധാരണ ഇരിക്കുക, ഇതെന്തോ ഒരു സാധാരണ സംഭവം, ദിവസവും ഇങ്ങനെ പിടിച്ചോണ്ട് പോകേണ്ടതാണ് എന്ന ഒരു നിലയിൽ അദ്ദേഹം നിസ്സംഗനായി യാതൊരു ഭാവഭേദവും കൂടാതെ ഇരിക്കുന്നത്, നിസ്സങ്കോചം ഇരിക്കുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് വലിയ ക്രോധം വന്നു. ആർക്ക്? നമ്മുടെ ശ്വേതകേതുവിന്. അപ്പോൾ അച്ഛനോട് ഇന്ന് പറഞ്ഞു, അമ്മയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുന്ന അച്ഛൻ കാണുന്നില്ലേ? ഉവ്വ, കാണുന്നുണ്ട്. എന്താ ഇപ്പോൾ കാണാതിരിക്കാൻ? അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മകന് ബോധ്യമായി. മകൻ കയറി കയറി എതിർത്തു. പക്ഷേ മകൻ്റെ എതിർപ്പിനെ ഇദ്ദേഹം ഇദ്ദേഹം വകവച്ചില്ല. ആര്? ബ്രാഹ്മണൻ. അപ്പോൾ വീണ്ടും അച്ഛനോട് ചെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, സ്ത്രീകൾക്ക് ഏത് പുരുഷനെയും വരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് വേണ്ടിയും ഒരു സ്ത്രീ ഒരു പുരുഷന് വേണ്ടിയുമുള്ളതല്ല. അത് പ്രകൃതി നിയമത്തിനെതിരാണ്. അങ്ങനൊരു നിയമമുണ്ട്. പിന്നീട് ഈ അമ്മയെ പരപുരുഷൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന നഗ്നമായ ഒരു ധർമ്മലംഘനമാണെന്ന് ശ്വേതകേതുവിന് അത് തോന്നിയത് കൊണ്ടാണ് അദ്ദേഹമാണ് പിന്നെ ഒരു സ്മൃതി ഉണ്ടാക്കി ഒരു പുരുഷന് ഒരു ഭാര്യ എന്ന സാമൂഹ്യ നിയമം നടപ്പിലാക്കുന്നത്. അപ്പോൾ നാം ഒരു വസ്തുത അംഗീകരിക്കണം. പ്രകൃതിയിൽ, സൃഷ്ടിയിൽ, ആവിർഭാവത്തിൽ ഇന്ന പുരുഷന് ഇന്ന സ്ത്രീ എന്നും ഇന്ന സ്ത്രീക്ക് ഇന്ന പുരുഷനെന്നും വ്യവസ്ഥ ചെയ്തിട്ടില്ല. അത് പിന്നീട് എങ്ങനെ വന്നതാണ്? അത് പിന്നെ അതുകൊണ്ട് അതൊരു സനാതന നിയമമല്ല. ഇപ്പോൾ വ്യാസൻ തന്നെ ജനിച്ചത് എങ്ങനെയാണ്? വ്യാസന് വേണമെങ്കിൽ ആ കഥ മറച്ചു വയ്ക്കാമായിരുന്നു. ഇപ്പോൾ വ്യാസൻ എഴുതിയിട്ടല്ലേ നമ്മൾ അറി അറിഞ്ഞത്, അല്ലെങ്കിൽ നമ്മളറിയാൻ പോകുന്നില്ലല്ലോ. സത്യവതിക്ക് പരാശരനിൽ അവിചാരിതമായ ഒരു മുഹൂർത്തത്തിൽ ജനിച്ച സന്തതിയാണ് വ്യാസൻ എന്നുള്ളത്.
വ്യാസൻ എഴുതിയതുകൊണ്ടല്ലേ നാം അറിഞ്ഞത്, അല്ലെങ്കിൽ വൈശമ്പായനൻ പറഞ്ഞതുകൊണ്ടല്ലേ നാം അറിഞ്ഞത്. അല്ലാതെ പ്രതിപക്ഷക്കാർ പറഞ്ഞു വരുത്തിയതല്ലല്ലോ. വ്യാസൻ്റെ പ്രതിപക്ഷ പാർട്ടിയിലുള്ള ആളുകൾ പറഞ്ഞു വരുത്തിയ ഒരു അപവാദമല്ലല്ലോ അത്. അദ്ദേഹം തന്നെ എഴുതി വെച്ചിരിക്കുന്നതാണ്. അദ്ദേഹത്തിന് വേറെ തരത്തിൽ വേണമെങ്കിൽ അത് മാറ്റിയിടാം. ഞാൻ നല്ലതുപോലെ ജനിച്ച ഒരാളാണ് എന്ന് ഭാവിയിലുള്ള ജനങ്ങൾ, എൻ്റെ തലമുറകൾ, ഭാരതത്തിലെ തലമുറകൾ അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ട് കഥയിൽ അദ്ദേഹത്തിന് അവിടെ ഒരു കൊനിഷ്ട് കാണിക്കാമായിരുന്നു. കഥയിലൊരു തിരിവ് അദ്ദേഹത്തിന് കാണിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല, വളരെ പച്ചയായിട്ട് എഴുതി വെച്ചിരിക്കുക. അപ്പോൾ പ്രകൃതി നിയമം എന്ന ഒന്നുണ്ട്. പ്രകൃതിയിൽ ഭാര്യയും ഭർത്താവുമില്ല, പ്രകൃതിയിൽ അച്ഛനും അമ്മയുമില്ല, പ്രകൃതിയിൽ തേന്മാവ്, ചക്കരച്ചി മാവ് എന്നൊക്കെ പറഞ്ഞിട്ട് മാവുകളില്ല. വെറുതെ ചന്ദ്രക്കാരൻ മാവ്, പെരിഞ്ചക്കോടൻ മാവ് എന്നൊക്കെ പറഞ്ഞിട്ട് മാവുകളില്ല. മാവ് മാത്രമേ ഉള്ളൂ പ്രകൃതിയിൽ. പശുക്കളെ വളർത്തുമ്പോഴും നാം പേരിടും, മീനാക്ഷി, കുഞ്ഞിലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിട്ട് പേരുകളിടും. ഇതും മനുഷ്യൻ മനുഷ്യൻ്റെ കാമത്തെ മൃഗങ്ങളിലേക്ക് സംക്രമിപ്പിക്കുന്നതാണ്. അതാണ് എൻ്റെ താക്കണം. അപ്പോൾ മനുഷ്യൻ മനുഷ്യൻ്റെ കാമത്തിൻ്റെ ഒരു സീല് കുത്തും എന്തിൻ്റെ മുകളിലും. പ്രകൃതി നിയമത്തിൽ ഭേദഗതികൾ അസാധ്യമാണ്. അതുകൊണ്ടാണ് നാം സദാചാരമെന്ന് ഒന്ന് പുറമേ ഭാവിക്കുകയും എന്നിട്ട് ആ സദാചാരത്തെ നാം അകമേ ലംഘിക്കേണ്ടി വരികയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇത് പ്രകൃതിക്ക് വിരുദ്ധമായ ഒരു നിയമമാണ്. മനുഷ്യജീവിതത്തിൻ്റെ വാസനയ്ക്ക്, ജന്തുജീവിതത്തിൻ്റെ വാസനയ്ക്ക് വിരുദ്ധമായ ഒരു നിയമം അടിച്ചേൽപ്പിക്കുകയായിരുന്നു. അത് ആവശ്യമാണ്, അത് ആവശ്യമല്ലെന്നല്ല. അതിൻ്റെ അർത്ഥം കപട സദാചാരമാണെന്നല്ല. എന്താണ്? ഒരു സത്യം വേറെ കിടക്കുന്നു. ഏതാണ് സത്യം? മനുഷ്യൻ്റെ ആസക്തി എന്ന് പറയുന്ന സത്യം കിടക്കുന്നു. ജന്തുവിൻ്റെ ആസക്തി എന്ന് പറയുന്ന സത്യം കിടക്കുന്നു. ജന്തുവിൻ്റെ വാസന, ജന്മസിദ്ധമായ വാസന എന്ന് പറയുന്ന സത്യം കിടക്കുന്നു. ആ വാസന മനുഷ്യനെ അകൃത്യങ്ങളിലേക്ക്, സമൂഹം നിരോധിച്ചിട്ടുള്ളതിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ കൈക്കൂലി വാങ്ങിക്കാൻ പാടില്ലെന്നാണ് നിയമം. എന്താ കാര്യം? ഇതുണ്ട് അടി തൊട്ട് മുടി വരെ കൈക്കൂലിയുണ്ട്. വാങ്ങിക്കാത്ത ആളുകളില്ലെന്നല്ല, വാങ്ങിക്കാത്ത ആളുകളുണ്ട്. അത്തരം ആളുകൾ വളരെ അപൂർവം. ഇപ്പോൾ കൈക്കൂലി വാങ്ങിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടായിട്ടും മനുഷ്യൻ ആസക്തനായതുകൊണ്ട് ആ നിയമത്തെ ലംഘിച്ചിട്ട് തനിക്ക് വലിയ കാമാനുഭവങ്ങൾക്ക് വേണ്ടി, ഭൗതിക ജീവിതത്തിൻ്റെ സുഖങ്ങൾക്ക് വേണ്ടി, ആർഭാടങ്ങൾക്ക് വേണ്ടി, ഭോഗസഞ്ചയത്തെ കൂട്ടിവെക്കുന്നതിന് വേണ്ടി മനുഷ്യൻ കൈക്കൂലി വാങ്ങിക്കുന്നു. അവരുടെ സിവിൽ നിയമം അനുസരിക്കുന്നില്ല, ലംഘിക്കപ്പെടുന്നു. അത് കപട സദാചാരം കൊണ്ടല്ല. മനുഷ്യനെ Arjuna തന്നെ ചോദിക്കും, അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിത. എനിക്ക് തെറ്റുകൾ ചെയ്യരുത് തെറ്റുകൾ ചെയ്യരുതെന്ന് ആഗ്രഹമുണ്ട്, എന്നിട്ടും ആരോ ബലമായി പിടിച്ച് ഇത്തരം കാര്യങ്ങളിലേക്ക് നിയോഗിക്കുന്നത് പോലെ തോന്നുന്നു എന്ന് പറയും. അപ്പോൾ ഭഗവാൻ പറയും, കാമയേഷ ക്രോധയേഷ രജോഗുണസമുദ്ഭവ. അത് നിൻ്റെ കാമമാണ്, നിൻ്റെ കാമം നിന്നെ കൊണ്ടത് ചെയ്യിക്കും. കാമത്തെ പൂർണ്ണമായി അടക്കാൻ സാധ്യമല്ല. കാമത്തെ അടക്കാനുള്ള വ്യവസായത്തിൽ, വ്യവസായ ഉദ്യമ ശ്രമം, കാമത്തെ അടക്കാനുള്ള ഉദ്യമത്തിൽ എപ്പോഴും വ്യാപൃതനായിരിക്കുക എന്നതല്ലാതെ മനുഷ്യന് ഇക്കാര്യത്തിൽ മറ്റൊന്നും ചെയ്യാനില്ല. അത് പ്രകൃതിയാണ്, അത് നിൻ്റെ സ്വഭാവമാണ്. സ്വഭാവത്തിൽ നിന്ന് പരിപൂർണമായ വിമുക്തി സാധ്യമല്ല. പരിപൂർണമായ വിമുക്തിക്ക് വേണ്ടി എപ്പോഴും നിരന്തരമായി ശ്രമിച്ചു കൊണ്ടിരിക്കാം എന്നതല്ലാതെ പ്രകൃതിയെ പൂർണ്ണമായി കീഴടക്കുക സാധ്യമല്ല. അത് വലിയ ഋഷിമാർക്ക് പോലും സാധിച്ചിട്ടില്ല, അവതാരപുരുഷന്മാർക്ക് പോലും സാധിച്ചിട്ടില്ല എന്ന് ഭഗവാൻ Arjuna ന് പറഞ്ഞു കൊടുക്കും. അതിൽ കാപട്യമൊന്നുമില്ല. പിന്നെ നാം അത്ര നിഷ്കർഷയോട് ചിന്തിക്കുകയാണെങ്കിൽ ഈ നിയമങ്ങളാണ് കാപട്യമെന്ന് പറയേണ്ടി വരും. ഓരോ നിയമത്തിലും എന്തുണ്ട്? ഒരു പാരതന്ത്ര്യം ഉണ്ടായിരിക്കും. ഇടതുവശത്തുകൂടിയേ നടക്കാവൂ എന്ന് പറയുന്ന ട്രാഫിക് റൂൾ വലതുവശത്തോട് നടക്കാനൊക്കെ ഉള്ളതാണ്. ഏത് അത് കർശനമായിട്ട് നടപ്പിലാക്കുന്നിരിക്കട്ടെ, നമ്മുടെ കേരളത്തിൽ നടക്കാനൊക്കെ നമ്മളെ പിടിച്ചുകൊണ്ട് പോകും പോലീസുകാർ. അൻപത് രൂപ പിഴ തരണമെന്ന് വെച്ചാൽ അതുപോലെ പിഴ അടച്ചിട്ടേ പോകാനൊക്കെ ഉള്ളൂ. ചിലപ്പോൾ രസീത് അപ്പം തന്നെ തന്ന് കാശ് അവർ വാങ്ങിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആയാൽ സൗകര്യം. അതല്ല കോടതി കൊണ്ടുപോയിട്ടാണെങ്കിലോ എന്തെല്ലാം തരത്തിലുള്ള അസൗകര്യങ്ങളായി. അപ്പോൾ ഏത് നിയമവും എന്ത് ചെയ്യും? മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന്മേൽ വന്നു വീഴുന്ന ഒരു സ്വർണ്ണച്ചങ്ങലയായിരിക്കും. ചങ്ങല സ്വർണത്തിൻ്റേതായതുകൊണ്ട് സ്വാതന്ത്ര്യം പോകാതിരിക്കുന്നില്ല. അപ്പോൾ ഓരോ നിയമവും മനുഷ്യൻ്റെ പ്രകൃതിദത്തമായ സ്വാതന്ത്ര്യത്തിന്മേൽ വന്നു വീഴുന്ന ചങ്ങലയാണ്. അത് മനുഷ്യൻ്റെ സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതായതുകൊണ്ട് സ്വർണ്ണച്ചങ്ങല എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അല്ലെങ്കിൽ നിയ നിയമസംഹിതകളെല്ലാം മനുഷ്യൻ്റെ കാരാഗൃഹങ്ങളാണ് എന്നൊരു തത്വം ഉണ്ടാക്കി വയ്ക്കേ സൂക്ഷിക്കേണ്ടി വരും. യഥാർത്ഥത്തിലുണ്ട്, പക്ഷേ അത് അനിവാര്യമായതുകൊണ്ട് അത് നമുക്ക് ചെയ്യാതെ നിവൃത്തിയില്ല, നിയമം നിർമ്മിക്കാതെ നിവൃത്തിയില്ല, നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിതം പോകും. പക്ഷേ മഹാന്മാർക്ക് ഇതാവശ്യമില്ല. എന്താണ്? അവർ കാമങ്ങളെ കീഴടക്കുകയും പരാർത്ഥമായി ജീവിക്കുകയും ചെയ്യുന്നതുകൊണ്ട് മഹാന്മാർ അതിൽ നിന്ന് ഒഴിവായി പോകും പോകും. അഭിജന സങ്കട ദേശചര്യമേ, ദേശചര്യം വെച്ചാൽ ദേശത്തിൻ്റെ നിയമങ്ങൾ അഭിജന സങ്കടങ്ങളാണ് കുമാരനാശാൻ. അഭിജനങ്ങൾ മഹാന്മാർ, മഹാന്മാർക്ക് ജീവിതത്തിൽ സങ്കടങ്ങൾ ഉണ്ടാക്കുന്നതാണ് നിയമങ്ങൾ. അതുകൊണ്ടാണ് ഗാന്ധി നിയമം ലംഘിച്ചത്.
അപ്പോൾ മഹാനായ ഒരു വ്യക്തി, നിയമത്തെ ആദരിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ ഉടനീളം നിയമം ലംഘിച്ചു കളഞ്ഞു. എങ്ങനെ വ്യാഖ്യാനിക്കും നമ്മളതിനെ? ആ നിയമം നിർമ്മിച്ചത് നമ്മളല്ലാത്തതുകൊണ്ടാണ്. ആ നിയമം നമ്മളെ ഭരിക്കാൻ വേണ്ടി, എപ്പോൾ നിയമം നിർമ്മിക്കുമ്പോഴും അത് ഭരിക്കാൻ വേണ്ടിയാണ് നിയമിക്കുന്നത്. എങ്ങനെ ഭരിക്കാൻ? പുറത്ത് കയറിയിരുന്ന് ഭരിക്കാനാണ്. നിയമം നിർമ്മിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ, അല്ലെങ്കിൽ നിയമം നടത്തുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ആ നിയമത്തിൻ്റെ പഴുതുകളിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും, രക്ഷപ്പെടും. ഇപ്പോൾ എന്നെ ഒരു കുറ്റം ചെയ്തതിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് വരുന്നത് പോലെ ആയിരിക്കില്ല വലിയൊരു നേതാവിനെ അറസ്റ്റ് ചെയ്യാൻ വരുന്നത്. ചുരുങ്ങിയത് ഞങ്ങൾ ഇന്ന സമയത്ത് അറസ്റ്റ് ചെയ്യാൻ വരും, മാറിക്കോളണം എന്നുള്ള വിവരമെങ്കിലും കൊടുക്കും. എന്നാണെങ്കിൽ നേരെ വന്ന് രണ്ടടിയും തന്നിട്ട് രണ്ട് കരണത്തിട്ട് ഒപ്പടിച്ചിട്ട്, യേശു ക്രിസ്തു പറഞ്ഞാൽ അതുപോലെയും ഏതെങ്കിലും ഒരു കരണത്താണല്ലോ അടിക്കേണ്ടത്, രണ്ട് കരണത്ത് ഒപ്പടിച്ചിട്ട് പിടിച്ചുകൊണ്ടുപോയി ഒരു ചവിട്ടം തന്ന് കൊണ്ട് ലോക്കപ്പിലിടും. കേരളത്തെ ഏതെങ്കിലും മുതിർന്ന നേതാവാണെങ്കിൽ അങ്ങനെ ചെയ്യില്ല, വിവരം കൊടുക്കും. അപ്പോൾ നിയമം അവിടെ തലകുനിക്കുന്നത് കണ്ടോ? പ്രകൃതി നിയമം എങ്ങും തലകുലി കുനിക്കുകയില്ല. എന്താണ് കാരണം? ആ നിയമം ആ നിയമം പോലെ തന്നെ വന്നെങ്കിലേ, സാധാരണ അതിന് ഉദാഹരണം പറയുന്നത് വെള്ളം നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിലേ തിളയ്ക്കൂ. അതിപ്പോൾ അച്യുതാനന്ദൻ തിളപ്പിച്ചാലും കെ കരുണാകരൻ തിളപ്പിച്ചാലും പിണറായി വിജയൻ തിളപ്പിച്ചാലും കെ മുരളീധരൻ തിളപ്പിച്ചെന്നാലും നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡാകാതെ വെള്ളം തിളക്കിയില്ല. അത് അപ്പോൾ തിളപ്പിക്കുന്നയാളിൻ്റെ മഹത്വം കൊണ്ട്, തിളപ്പിക്കുന്നയാളിൻ്റെ നേതൃത്വ ശക്തി കൊണ്ട് വെള്ളം തിളച്ചു കൊടുക്കില്ല. അപ്പോൾ പ്രകൃതി നിയമം എന്ന ഒരു സംഗതിയുണ്ട്. നമ്മൾ ഈ നിയമസഭ എന്ന് പറയുന്ന സഭയുണ്ടല്ലോ, ഈ നിയമസഭയിലും കേന്ദ്ര പാർലമെൻറ്റിലും നമ്മുടെ ലെജിസ്ലേച്ചറിലും ഇരുന്നുകൊണ്ട് നിയമം നിർമ്മിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല. ഈ നിയമത്തിൻ്റെ പഴുതുകളിലൂടെ മനുഷ്യൻ്റെ കാമം ആ നിയമം നിർമ്മിച്ചവരെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബഹുദൂരം സഞ്ചരിക്കും. പിന്നെ ഈ വസ്തുതയുമുണ്ട്, ഓരോ നിയമവും എന്തായിരിക്കും? അതുകൊണ്ട് വോൾട്ടയർ പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ മനുഷ്യൻ നൂറ്റാണ്ടുകളായി സമാർജിച്ചെടുത്ത വിഡ്ഢിത്തത്തിൻ്റെ വിഹാരം കാണണമെങ്കിൽ മനുഷ്യൻ്റെ നിയമസംഹിതകൾ നോക്കിയാൽ മതി എന്ന്. അതിശയോക്തി കലർന്ന ഒരു ആക്ഷേപമാണത്. പക്ഷേ ആ അതിശയോക്തി കലർന്ന ഒരു ആക്ഷേപത്തിൽ നിയമനിർമ്മാണത്തിൻ്റെ ഒരു സത്യം ഒളിഞ്ഞിരിക്കുന്നു എന്നതാണ് വസ്തുത. നിയമം നിർമ്മിക്കുമ്പോൾ ആ നിയമം നമുക്ക് ആവശ്യമാണെങ്കിലും സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്ക് അത് അനിവാര്യമാണെങ്കിലും നിയമത്തിലൂടെ നമ്മുടെ സ്വാതന്ത്ര്യങ്ങളെല്ലാം അസ്തമിച്ചു പോകും. പല സ്ഥലങ്ങളിലും നിയമങ്ങൾക്ക് വ്യത്യാസവുമുണ്ട്. എന്താണ് വ്യത്യാസം? പ്രധാനപ്പെട്ട വ്യത്യാസം ഈ ട്രാഫിക് റൂൾ തന്നെ എടുത്താൽ മതി. വലതുവശത്തോ കൂടിയോ മറ്റേയാണ്, ഇവിടെ ഇടതുവശത്തു കൂടി സൈഡ് കൊടുക്കുമ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. വലതുവശത്തോ അങ്ങനെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവും റൈറ്റ് ഹാൻഡ് ഡ്രൈവിങ്ങാണ് യൂറോപ്പിലൊക്കെ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒന്നുമില്ല. ഇവിടെയും അതാക്കാം.
ഇവിടെയും ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവിങ്ങിന് പകരം റൈറ്റ് ഹാൻഡ് ഡ്രൈവിംഗ് മതി എന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. അല്ല, ഇംഗ്ലണ്ടിൽ നൂറ് ഡിഗ്രിയിലേ തളയ്ക്കുകയുള്ളൂ, ഇവിടെ അൻപത് ഡിഗ്രിയിൽ തളയ്ക്കണം എന്ന് നിയമം ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുപോലെയാണ് മനുഷ്യൻ്റെ പ്രധാനമായ പ്രമുഖമായ വാസനകളെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. അതിനെ നിയന്ത്രിക്കേണ്ടി വരും. പക്ഷേ നിയന്ത്രിക്കുമ്പോൾ ഏതെങ്കിലും പഴുതിലൂടെ അത് കുതിച്ച് ചാടിയിട്ടുണ്ടാകും. അപ്പോൾ സ്ത്രീകൾ പ്രകൃത്യ പുരുഷനും സ്ത്രീകളും പുരുഷന്മാർ അനാവൃതന്മാരും സ്ത്രീകൾ അനാവൃതകളുമായിരുന്നു. എന്നുവെച്ചാൽ നിയമത്തിന് വിധേയരല്ല എന്നർത്ഥം. അത് വ്യവസ്ഥിതി. ഇപ്പോൾ പ്രാകൃത കമ്മ്യൂണിസത്തെക്കുറിച്ചുള്ള ഹൈപ്പോത്തീസിസ് ഉണ്ട്. ഏതാണ്ട് അതിനോട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഉപമിക്കാം. അന്ന് എല്ലാവരും സ്വതന്ത്രരായിരുന്നു എന്ന് പറയുന്നത് പോലെ ഒരു സ്വതന്ത്ര സമൂഹത്തിൻ്റെ അവസ്ഥയാണ് ഈ ശ്വേതകേതു എന്ന് പറയുന്ന മഹർഷികുമാരൻ മഹർഷിയായതിനു ശേഷം ഉണ്ടാക്കിയ ചട്ടങ്ങളാണ്. ശ്രുതിയല്ല അത്. ശ്രുതി എന്ന് പറയുന്നത് ഈ പ്രകൃതി നിയമത്തിൽ പെടുന്നതാണ് ശ്രുതി. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അച്ഛനും അമ്മയും എന്ന സങ്കല്പമില്ല. പിന്നെ ആരേ ഉള്ളൂ? സ്ത്രീയും പുരുഷനുമേ ഉള്ളൂ, അച്ഛനമ്മേ ഇല്ല. അച്ഛനും അമ്മയും എന്നത് മനുഷ്യൻ അവൻ്റെ ഭാവനയിൽ നിന്ന് എടുത്ത് സ്ത്രീയിലേക്കും പുരുഷനിലേക്കും ചാർത്തി കൊടുത്തതാണ്. അല്ല, പ്രകൃതിയിൽ ഒരാൾ അച്ഛനായിട്ട് ജനിക്കുമോ? ഒരു കുട്ടി ദേ അച്ഛൻ ജനിച്ചേ ഇല്ല. പ്രകൃതിയിൽ അച്ഛനില്ല. പ്രകൃതിയിൽ പുരുഷനേ ഉള്ളൂ. പ്രകൃതിയിൽ അമ്മയില്ല, പ്രകൃതിയിൽ സഹോദരിയില്ല. അതുകൊണ്ടാണ് മൃഗങ്ങൾ പെങ്ങളെ എന്ന് വിളിക്കാത്തത്, ആങ്ങള എന്ന് വിളിക്കുന്നില്ല. ആങ്ങള, ആങ്ങൾ എന്നാണ് ശരിക്കും വാക്ക് വരേണ്ടത് അല്ലേ? പെൺ പ്ലസ് കൾ ആണ്. അതിന് പിന്നീട് മാറ്റം സംഭവിച്ചിട്ടാണ് അനുനാസികാദി പ്രസരം വന്നിട്ടാണ് പെങ്ങൾ എന്ന് വരുന്നത്. അതുപോലെ തന്നെ ആൺ പ്ലസ് കൾ ബഹുമാനിക്കാൻ വേണ്ടിയുള്ള ബഹുവചനമാണ്, പൂജക ബഹുവചനമാണ് ഈ കൾ എന്നത്. അത് ആൺ പ്ലസ് കൾ എന്ന് ചേർന്ന് വരുമ്പോൾ അനുനാസികാദി പ്രസരം, നേസലൈസേഷൻ എന്ന് പറയുന്ന ഭാഷാശാസ്ത്രപരമായ പ്രക്രിയയ്ക്ക് ആ വാക്കുകളുടെ ചേർച്ചയിൽ ആ പ്രക്രിയ സംഭവിക്കുമ്പോൾ ആങ്ങൾ എന്നേ വാക്ക് വരാൻ പാടുള്ളൂ. പെങ്ങൾ എന്ന് വരുന്നത് പോലെ ആങ്ങൾ, പക്ഷേ ആങ്ങള എന്ന് വന്നു. അങ്ങനെയാണെങ്കിൽ എങ്ങനെ വരണം? പെങ്ങള എന്ന് വരണം. വന്നില്ല. എന്താണെന്ന് അറിയൂടാ, ഉച്ചാരണശീലങ്ങൾ കൊണ്ട് സംഭവിച്ചതാവാം, പെട്ടെന്ന് അങ്ങനെ ഓർത്തു പോയെന്നേ ഉള്ളൂ. പക്ഷേ ജീവിതം ഒരു വ്യവസ്ഥ, ഒരു ചിട്ട ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഭദ്രത കുറയും.
എന്ന് തോന്നിയപ്പോൾ അതിനുള്ള ഒരു രൂപവാദപരമായ കഥയാണിത്. നേരത്തെ പറഞ്ഞ ഉദ്ദാലകൻ്റെയും ശ്വേതകേതുവിൻ്റെയും കഥ. ഈ ചട്ടങ്ങളുണ്ടാക്കി സമൂഹത്തെ നിയന്ത്രിക്കുന്നതിൻ്റെ പ്രാരംഭഘട്ടത്തെ കുറിക്കുന്ന അതിപ്രാചീനമായ ഒരു കഥയാണ് അത്. അത് വ്യാസൻ്റെ കഥയാവാൻ ഒരു നിവൃത്തിയുമില്ല. അതിപ്രാചീന, വ്യാസൻ എപ്പോഴും പറയും ഇതിനെ സംബന്ധിച്ച് ഒരു പഴങ്കഥയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അത് ഏറ്റവും കൂടുതൽ വരുന്നത്. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറിലധികം ഉപാഖ്യാനങ്ങളുണ്ട് മഹാഭാരതത്തിൽ. ഇതുകൊണ്ടാണ് ഈ മഹാഭാരതം ഒരാൾ എഴുതിയതായിരിക്കില്ല എന്ന് വിചാരിക്കാനുള്ള കാരണം. കുറേ ആളുകൾ കൂടിയിരുന്ന് എഴുതിയതോ അല്ലെങ്കിൽ കാലത്തിൻ്റെ പ്രവാഹത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ കവലകളിൽ വെച്ച് പല ആളുകളാൽ പരിപോഷിപ്പിക്കപ്പെട്ടും വിപുലീകരിക്കപ്പെട്ടും ആണ് ഇതിങ്ങനെ വളർന്നു വന്നതെന്ന് തോന്നാനുള്ള കാരണം അനേകം ഉപാഖ്യാനങ്ങൾ പറയുന്നു. ഈ ഉപാഖ്യാനങ്ങളൊന്നും ആവശ്യമുള്ളതല്ല. എണ്ണായിരം ശ്ലോകങ്ങളിൽ ഒതുക്കാവുന്നതേ ഉള്ളൂ മഹാഭാരതത്തിലെ കൗരവ പാണ്ഡവന്മാർ തമ്മിലുള്ള കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെയും അവകാശ തർക്കത്തിൻ്റെയും കഥ. അങ്ങനെ എണ്ണായിരം ശ്ലോകങ്ങൾ ഈ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വരുന്ന ശ്ലോകങ്ങളിൽ നിന്ന് അങ്ങനെ എണ്ണായിരം ശ്ലോകങ്ങൾ കണ്ടുപിടിച്ച് അങ്ങനെ മഹാഭാരതം ഉണ്ടാക്കിയിട്ടുണ്ട്. യഥാർത്ഥ മഹാഭാരതം അതാണെന്നാണ് അതുണ്ടാക്കിയവർ അവകാശപ്പെടുന്നത്. ഉണ്ടാക്കിയവർക്ക് അങ്ങനെയല്ലേ അവകാശപ്പെടാനൊക്കെ ഉള്ളൂ. ഏയ് ഞങ്ങളുണ്ടാക്കിയതല്ല യഥാർത്ഥ മഹാഭാരതം, ഞങ്ങൾ തിരഞ്ഞെടുക്കാത്ത ശ്ലോകങ്ങൾ അടങ്ങുന്നതാണ് യഥാർത്ഥ മഹാഭാരതം എന്നവർക്ക് പറയാനൊക്കില്ലല്ലോ. ഈ വർഷത്തെ ഏറ്റവും നല്ല സിനിമ എന്ന് പറയുന്നത് ആരാണ്? നിർമ്മാതാവാണ്. നിർമ്മാതാവിൻ്റെ പരസ്യത്തിലാണ് ഈ വർഷത്തെ ഏറ്റവും നല്ല സിനിമ. കുട്ടികൾ ഏറ്റവും കൂടുതൽ കാണുന്ന സിനിമ എന്നും പറയും. കുട്ടികൾ ഏറ്റവും കൂടുതൽ കാണുന്ന സിനിമയാണെങ്കിൽ കുട്ടികളുടെ കൂടെ ആര് പോകേണ്ടി വരും? അമ്മ പോകേണ്ടി വരും. അമ്മ പോകുമ്പോൾ എന്ത് വേണ്ടി വരും? അച്ഛൻ പോകേണ്ടി വരും. അപ്പോൾ ഒരു കുടുംബം നാല് ടിക്കറ്റ് ഉടനെ ചിലവായി. അപ്പോൾ നിർമ്മാതാവാണ് ഈ വർഷത്തെ കുട്ടികൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഈ വർഷത്തെ ഏറ്റവും നല്ല സിനിമ എന്നെഴുതി വിടുന്നത് നിർമ്മാതാവ്. അതുപോലെ എണ്ണായിരം ശ്ലോകങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ഈ എണ്ണായിരം ശ്ലോകങ്ങളാണ് യഥാർത്ഥമായ മഹാഭാരതം. ബാക്കിയുള്ളത് പിൽക്കാലത്ത് പല പല വ്യാസന്മാർ വാശി വച്ചിരുന്ന് എഴുതി വിപുലപ്പെടുത്തിയതാണ് എന്ന്. ഇത്രയും മഹനീയമായ ഉദാത്തമായൊരു മൗഢ്യം വേറെയില്ല. ഇതെല്ലാം ഇതുപോലെ ഓരോ സന്ദർഭത്തെ സാധൂകരിക്കാൻ. ഇത് ധർമ്മപുത്രർക്ക് ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മർ, അപ്പോൾ ശരശയ്യയിൽ കിടന്നാൽ വേദനിക്കാത്ത വേദനിക്കാതെ ശരശയ്യയിൽ കിടക്കാൻ ഭീഷ്മർക്ക് അതിനുള്ള വിദ്യവശമുണ്ട്.
എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ശരിക്കുള്ള വാച്യാർത്ഥം അത് സഹിക്കാനുള്ള കഴിവ് നല്ലതുപോലെ ഉണ്ടെന്നാണ് അർത്ഥം. അതിനെ ഒരു പ്രതിരൂപാത്മകമായിട്ട് പറഞ്ഞതാണ് അതിനുള്ള വിദ്യ കൈവശമുണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ വിദ്യ ഇത് തന്നെയാണ്, വേദന സഹിക്കാനുള്ള കഴിവാണ് അതിൻ്റെ വിദ്യ. വേദന ഉള്ളതായിട്ട് അദ്ദേഹം ഗമനിക്കുന്നേയില്ല, അതുതന്നെയാണ് വിദ്യ. അവിടെ കിടന്നുകൊണ്ട് രാജ്യഭരണത്തിൻ്റെ ധർമ്മങ്ങളെ, അല്ലെങ്കിൽ രാജ്യഭരണം എന്ന ധർമ്മം അനുഷ്ഠിക്കേണ്ടത് ദൃഷ്ടാന്ത സഹിതം വിവരിച്ചു കൊടുക്കുകയാണ്. അതൊരു അനിവാര്യമായ ഘടകമാണ്, അതൊരു വൃഥാസ്ഥൂലതയാണ്. അതുകൊണ്ട് ശാന്തിപർവം മുഴുവൻ വൃഥാസ്ഥൂലമാണ് എന്നാണ് മഹാഭാരതത്തിൻ്റെ വിമർശകന്മാരെല്ലാം പറഞ്ഞിരിക്കുന്നത്. എന്താണ് മഹാഭാരതത്തിലെ അങ്കിരസം?
കരുണമാണ്, ശാന്തമാണ്.
ആ, ശാന്തമാണ്. അപ്പോൾ പിന്നെ അതിനകത്ത് ശാന്തിപർവം വരുമെന്ന് വരുമെന്നുള്ളത് ഉറപ്പല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ കലാവിമർശകന്മാരിൽ ഒരാളായ ആനന്ദവർദ്ധനൻ്റെ ധ്വന്യാലോകത്തിൽ, ധ്വന്യാലോകത്തിൻ്റെ നാലാം ഉദ്യോതത്തിൽ മഹാഭാരതത്തെ സർവാംഗീണമായി വിമർശിക്കുന്നുണ്ട് ആനന്ദവർദ്ധനൻ. ലോകത്തിലെ ഏറ്റവും വലിയ വിമർശകനാണെന്ന് മനസ്സിലാക്കുക, അല്ലാണ്ട് ഭാരതത്തിലെ അല്ല. സാധാരണീകര സാധാരണീകരണ സിദ്ധാന്തമുണ്ട് കലാവിമർശത്തിലെ. ഈ സാധാരണീകരണ സിദ്ധാന്തം ഭാരതത്തിൽ നിന്ന് പോയതാണ്. ഇപ്പോഴത്തെ ലിംഗ്വിസ്റ്റിക്കൽ ക്രിറ്റിസിസം ഉണ്ട്, ഭാഷാശാസ്ത്രപരമായ നിരൂപണം, വിമർശനം, ഇത് ഭാരതത്തിൽ നിന്ന് പോയതാണ്. ഇത് നാട്യശാസ്ത്രത്തിൻ്റെ തർജ്ജമയോടുകൂടി സംഭവിച്ചതാണ്. എസ് എച്ച് ബുച്ചർ എന്ന് പറയുന്ന കലാവിമർശകനാണ്. എസ് എച്ച് ബുച്ചർ, കശാപ്പുകാരൻ എന്ന് പറയുന്ന അതേ സ്പെല്ലിങ്ങോടുകൂടി ബുച്ചർ, എസ് എച്ച് ബുച്ചർ, അദ്ദേഹത്തിൻ്റെ ഓൺ പോയറ്റിക്സ് എന്ന അരിസ്റ്റോട്ടലിൻ്റെ ഗ്രന്ഥത്തിന് അദ്ദേഹം എഴുതിയ അവതാരികയിൽ, ഉപോദ്ഘാതത്തിലാണ് ഈ സാധാരണീകരണ ഭാരതീയ വിമർശനത്തിലെ സാഹിത്യ വിമർശനത്തിലെ സാധാരണീകരണ സിദ്ധാന്തം അതിൻ്റെ നിർവചനത്തോടുകൂടി ഉദാഹരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളാണ് ഈ ആനന്ദവർദ്ധനൻ. ആനന്ദവർദ്ധനൻ ഇത് ചർച്ച ചെയ്യുമ്പോൾ, ധ്വന്യാലോകത്തിൻ്റെ നാലാം ഉദ്യോതത്തിൽ ചർച്ച ചെയ്യുമ്പോൾ മഹാഭാരതത്തിലെ അങ്കിരസം ശാന്തരസമാണെന്ന് പറയുകയും മഹാഭാരതത്തിൽ നിന്ന് ശാന്ത രസത്തിന് ഉദാഹരണമായിട്ട് അദ്ദേഹം എടുത്ത് ചേർത്തിരിക്കുന്ന ശ്ലോകങ്ങളിൽ ചിലത് ശാന്തിപർവത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞുകൂടായിരുന്നു ഇത് വ്യാസൻ രചിച്ചിട്ടുള്ളതല്ല. ഇത് പിൽക്കാലത്ത് മറ്റാചാര്യന്മാർ, വ്യാസതുല്യന്മാരായ അല്ലെങ്കിൽ വ്യാസതുല്യതയോടടുത്ത് വരുന്ന ആചാര്യന്മാർ പിൽക്കാലത്ത് രചിച്ച് ചേർത്തിട്ടുള്ളവയായിരിക്കണം എന്ന് ഒരു നിഗമനം അദ്ദേഹം അതിനകത്ത് എഴുതി ചേർത്തിട്ടില്ല. അദ്ദേഹം ശാന്തിപർവ്വത്തിൽ നിന്ന് നേരെ ഉദാഹരണം കൊടുത്തിരിക്കുകയാണ്. പലയിടത്തുനിന്നും ഉദാഹരണങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കണമായിരുന്നു. എന്തുകൊണ്ടാണ്? ഒരു സമഗ്രമായ പ്രതിഭയാണ്, ഒരു സമഗ്രമായ വിമർശക പ്രതിഭ ഉള്ള ആളാണ് ആനന്ദവർദ്ധനൻ. ആനന്ദവർദ്ധനൻ അങ്ങനെ ഒന്ന് സ്മരിക്കുക പോലും ചെയ്തിട്ടില്ല. പിന്നെ ധർമ്മപുത്രർ രാജ്യം ഭരിക്കുക എന്നതാണ് എന്നതും കൂടി ഈ രചനയുടെ ഉദ്ദേശ്യമാണ്. മഹാഭാരത ഇതിഹാസ രചനയുടെ ഉദ്ദേശ്യമാണ്. രാമൻ രാജ്യം ഭരിക്കുക എന്നത് ഇതിഹാസ രചനയുടെ ഉദ്ദേശ്യമാണ്. ഒരു ഭരണത്തിൻ്റെ ആദർശം ജനങ്ങളുടെ മുമ്പിൽ പ്രതിഷ്ഠിച്ചു കൊടുക്കുക എന്നത് വാൽമീകിയുടെ രചനയുടെ ഉദ്ദേശ്യമാണ്. അതേ ഉദ്ദേശം തന്നെ ആർക്കും ഉണ്ടായിരുന്നു? വ്യാസനും ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഭരണപരമായ ഉപദേശം എങ്ങനെയാണ് ധാർമ്മികമായ ഭരണം നിരായാസമായി നിർവഹിക്കേണ്ടത് എന്ന് ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു സർഗം അതിൽ വന്നത് സ്വാഭാവികമാണെന്ന് മാത്രമല്ല, ഇതെല്ലാം മഹാഭാരതത്തിൻ്റെ അവതാരികയിൽ, അനുക്രമണികാ പർവമെന്ന് പറയും, മഹാഭാരതത്തിൻ്റെ അവതാരികയിൽ വ്യാസൻ പറഞ്ഞിട്ടുമുണ്ട്. ഈ എണ്ണായിരം ശ്ലോകം കണ്ടുപിടിച്ച ആളുകൾ എന്ത് ചെയ്തു എന്നറിയാമോ? അതും പിൽക്കാലത്ത് എഴുതി ചേർത്തതാണ്. അങ്ങനെ പറയുന്നത് എല്ലാം പിൽക്കാലത്ത് എഴുതി ചേർ പിന്നെ കാലത്തെഴുതി ചേർത്തത് ഏതാണെന്ന് ചോദിച്ചാൽ വൈകുന്നേരം എഴുതി ചേർത്തതാണ് കാലത്തെഴുതി ചേർത്തതെന്ന് പറയേണ്ടി വരും.